ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് കാത്തിരിക്കുക കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ വിജയ ശതമാനം കുറയുമോ, വിചാരിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോവാം. S S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയ ശതമാനം കുറയും കുറയുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, പൊതുവേ എല്ലാ വർഷവും തന്നെ എസ് എൽ സിക്ക് വൻ വിജയമാണ് സംഭവിക്കാറ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് അങ്ങനെയൊക്കെ പറഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പത്ത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്നൊക്കെ പറഞ്ഞ് എസ് എൽ സിക്ക് എപ്പോഴും തൊണ്ണൂറ്റൊൻപത് ശതമാനത്തിന് മേലിൽ എല്ലാ വർഷവും തന്നെ വിജയമുണ്ടാകുന്നതാണ്. ഈ വർഷം തന്നെ എസ് എൽ സിക്ക് വൻ വിജയമുണ്ടാകും എന്നാണ് എന്നാണ് പൊതുവെയുള്ള നിഗമനം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ തോൽക്കുമെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അഥവാ തന്നെ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റിന് ഫെയിലായി പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കതിന് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എഴുതിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഫെയിലാകൽ കുറവാണ്. പക്ഷേ അത് അവസ്ഥ വെച്ചാൽ എങ്ങനെയും ഫെയിലായി കഴിഞ്ഞാൽ നമുക്കത് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി എടുക്കാൻ സാധിക്കുന്നതാണ്. വിചാരിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് റീവാലുവേഷൻ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്. റീവാലുവേഷൻ മീൻസ് എന്ന് പറഞ്ഞാൽ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ പേപ്പറിൽ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പരീക്ഷ എഴുതി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പൊതുവെ ഒരു നിഗമനമുണ്ടാകും, എത്ര മാർക്ക് നമുക്ക് കിട്ടും എന്നൊരു കൃത്യമായ ഒരു നിഗമനം. കൃത്യമായൊരു നിഗമനം അല്ലെങ്കിലും ഇപ്പം ഞാനിപ്പോൾ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞു, ഇപ്പം ഞാൻ പ്ലസ് ടു ആണ് പഠിക്കുന്നത്, ഞാൻ ഹിസ്റ്ററിയുടെ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എനിക്കിപ്പം ഞാൻ ഓർത്തു ഓ ഒരു അറുപതിനും എഴുപതിനുള്ളിൽ എനിക്ക് എന്തായാലും കിട്ടും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ എന്താണ്, അതിൽ കുറഞ്ഞു പോവുകയാണ് ചെയ്തു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഓർക്കും എന്താണ് അങ്ങനെ കുറഞ്ഞു പോകാൻ കാരണം, കുറഞ്ഞു പോകാൻ കാരണം എന്നൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, റീവാലുവേഷൻ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പേപ്പർ ഒന്നും കൂടെ അവർ വാല്യുവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും റീവാലുവേഷനിലൂടെ, അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി നിങ്ങൾക്ക് മാർക്ക് കൂട്ടാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ തന്നെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ എന്താണ്, അങ്ങനെ പൊതുവേ മാർക്ക് കുറയാറില്ല. നമ്മൾ ഏതാണ്ട് വിചാരിക്കുന്ന അടുത്ത് തന്നെ നമുക്ക് എപ്പോഴും തന്നെ മാർക്ക് കിട്ടാറൊക്കെ ഉണ്ട്. അങ്ങനെ മാർക്ക് ഇപ്പോൾ നമ്മൾ അറുപത് എഴുപത് പ്രതീക്ഷിച്ച്, ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. ഞാൻ അറുപത് എഴുപതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച മാർക്ക് കിട്ടാതെ നിന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും തന്നെ നിങ്ങൾ വിചാരിക്കുന്ന മാർക്ക് എന്തായാലും കിട്ടും എന്നായിരിക്കും, കിട്ടുമെന്നാണ് എൻ്റെ ഒരു നിഗമനം.
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ റിസൾട്ട് ഉടൻ തന്നെ വരുമോ? റിസൾട്ട് മാ മെയിലായിരിക്കും ഉണ്ടാവുക എന്ന് ഓർത്തിരിക്കുക. സംശയ ദൂരീകരണങ്ങളൊക്കെ മാറിയെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളത് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും ബൈ.